ഇടുക്കി ജില്ലയിൽ നിന്ന് ഭൂമി സംബന്ധമായ കേസുകളാണ് ന്യൂനപക്ഷ കമ്മീഷന് മുൻപിൽ കൂടുതലും വരുന്നതെന്ന് കമ്മീഷൻ അംഗം എ സെയ്ഫുദ്ദീൻ. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന കമ്മീഷൻ സിറ്റിംഗിന് ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
സിവിൽ സ്വഭാവമുള്ള 3 പരാതികളാണ് കമ്മീഷൻ പരിഗണിച്ചത്. മൂന്നാർ പോതമേട് സ്വദേശിയുടെ പട്ടയം ലഭിച്ച 2.5 സെന്റിന് കരം തീർത്ത റവന്യൂ രേഖകൾ ലഭ്യമാക്കുന്നില്ലെന്ന പരാതിയിൽ ലഭ്യമാക്കിയ സർവേ റിപ്പോർട്ട് നീതിയുക്തമാണെന്ന് കമ്മീഷന് ബോധ്യപ്പെടാത്തതിനാൽ ദേവികുളം തഹസിൽദാരോട് നേരിട്ട് സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് നൽകാൻ കമ്മീഷൻ നിർദ്ദേശം നൽകി.
മൂന്നാറ് ബോധമേട് സ്വദേശിയായ വിധവയും ഹൃദ്രോഗിയുമായ ഒരു സ്ത്രീ 2018 മുതൽ അവർക്ക് പട്ടയത്തിന് അളന്ന് തിട്ടപ്പെടുത്തിയ ഏകദേശം 2.5 സെന്റ് വരുന്ന സ്ഥലത്തിന് കരം തീർത്ത് റവന്യൂ രേഖകൾ കിട്ടണം എന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടു വരുന്നു. അപ്പോൾ ഓരോ തവണയും അളവിലും റിപ്പോർട്ടിലും വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട് അവർക്ക് ആ രേഖകൾ യഥാവിധി കിട്ടായിരുന്നു. അപ്പോൾ കമ്മീഷൻ ഇടപെടലിനെ തുടർന്ന് സർവേ ചെയ്ത് പുതിയ റിപ്പോർട്ടൊക്കെ വന്നെങ്കിലും അത് നീതിയുക്തമാണ് എന്ന് കമ്മീഷന് തോന്നാത്ത സാഹചര്യത്തിൽ ഇന്ന് ഹാജരായ ദേവികുളം തഹസിൽദാർ അദ്ദേഹത്തെ നേരിട്ട് സ്ഥലം സന്ദർശിച്ച് വളരെ കൃത്യമായ ഒരു റിപ്പോർട്ട് ലഭ്യമാക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കോടാലിപ്പാറ കൽത്തൊട്ടി സ്വദേശിക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നുവെന്ന പരാതിയിൽ കൽത്തൊട്ടി വില്ലേജ് ഓഫീസറോട് നടവഴിക്കുള്ള വീതി നിർണയിച്ചു നൽകാനും കമ്മീഷൻ നിർദ്ദേശിച്ചു. ഒരു പരാതി അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. Keralavision news, Idukki.